Hey guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ സിമ്പിൾ ആൻഡ് മിനിമൽ ആയിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കാണ് ചെയ്യുന്നത്. നമ്മുടെ കോളേജിലും ഓഫീസിലൊക്കെ പോകുമ്പോൾ ചെയ്യാൻ പറ്റിയ ഭയങ്കര കുറച്ച് പ്രോഡക്റ്റ് ഉപയോഗിച്ച് ഭയങ്കര നാച്ചുറൽ ആയിട്ട് ലുക്കിംഗ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ലുക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഫസ്റ്റ് ഞാൻ എൻ്റെ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്താ ഒരു റോസ് വാട്ടറാണ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫേസിൽ ഫുൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തു. ജസ്റ്റ് ഒന്ന് ഫേസ് ഒന്ന് മോയ്സ്ചറൈസ് ആവാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ നെക്സ്റ്റ് മിനിമലിസ്റ്റിൻ്റെ ഒരു ഹൈലറോണിക് ആസിഡ് പ്ലസ് PG എന്ന് പറയുന്നൊരു സിറം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ റിവ്യൂ പറയാറായിട്ടില്ല, കാരണം ഞാനിത് കുറച്ച് നാളായിട്ട് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് പിന്നീടൊരു വീഡിയോയിൽ ഇതിൻ്റെ റിവ്യൂ പറയാം, കുറച്ച് നാളോട് യൂസ് ചെയ്തിട്ട്.
അപ്പോൾ ഞാനൊരു 2-3 ഡ്രോപ്സ് മാത്രമേ ഈ ഒരു സെറം എടുക്കുന്നുള്ളൂ. അത് എടുത്ത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നെക്കിലൊക്കെ അപ്ലൈ ചെയ്ത്, കാരണം നമ്മൾ ഫേസ് നല്ലോണം പ്രെപ്പ് ചെയ്തില്ലെങ്കിൽ നമ്മൾ എന്തൊരു പ്രോഡക്റ്റ് നമ്മുടെ ഫേസിലിട്ടാലും ആ ഒരു ഫ്ലോലെസ് ലുക്ക് കിട്ടത്തില്ല. നമ്മുടെ ഫേസ് നല്ലോണം ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ ആ ഫേസിൽ എന്തൊരു ഫൗണ്ടേഷനോ കൺസീലറോ എന്ത് അപ്ലൈ ചെയ്താലും നല്ലൊരു ഫ്ലോലെസ് ആയിട്ടുള്ള നല്ലൊരു ലുക്ക് കിട്ടത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഫേസ് സെറം അപ്ലൈ ചെയ്തത്.
നെക്സ്റ്റ് വീണ്ടും ഞാൻ ഒന്നുകൂടെ ഒന്ന് ഈ ഒരു വാട്ടർ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഈ ഹൈലറോണിക് ആസിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇത് നമ്മുടെ വാട്ടർ മോളിക്യൂൾ ലവിങ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതായത് നമ്മുടെ വാട്ടറിനെ ഇത് അത്രത്തോളം അബ്സോർബ് ചെയ്യും ആ ഒരു മോളിക്യൂൾ. അപ്പം നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പം അത് ഓൾറെഡി വെറ്റായിട്ടുള്ള സ്കിന്നിലേക്ക് ഹൈലറോണിക് ആസിഡ് അപ്ലൈ ആവുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലുള്ള മോയ്സ്ചർ കൂടി അത് അബ്സോർബ് ചെയ്തെടുക്കും. അതുകൊണ്ട് ഫസ്റ്റ് സ്കിന്നൊന്ന് വെറ്റ് ചെയ്യുക, എന്നിട്ട് ഹൈലറോണിക് ആസിഡ് ഉപയോഗിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും എക്സ്ട്രാ സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ വീണ്ടും റോസ് വാട്ടർ ഇട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതൊന്ന് സ്കിന്നിൽ ഇത് അബ്സോർബ് ആവുന്ന സമയത്ത് നമുക്ക് ലിപ് ബാം ഒന്ന് ലിപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. ഫേസ് പ്രിപ്പ് ചെയ്യുമ്പം തന്നെ നമ്മൾ നമ്മുടെ ലിപ്പും കൂടെ മോയ്സ്ചറൈസ് ചെയ്യണം. കാരണം നമ്മുടെ ലിപ്പ് പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പം നമ്മളെപ്പം ഫേസ് വാഷ് ചെയ്താലും നമ്മൾ ലിപ്പും കഴുകുന്നുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ കഴുകുമ്പോൾ പെട്ടെന്ന് തന്നെ വന്ന് ലിപ് ബാം അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ലിപ്പ് ഭയങ്കര റഫാവും. അതുപോലെ തന്നെ ഡേ ടൈമിലാണ് ലിപ് ബാം യൂസ് ചെയ്യുമെങ്കിൽ ഒരു SPF containing ആയിട്ടുള്ള ലിപ് ബാം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ സൺ ടാൻ ഒക്കെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ ലിപ്സ്റ്റിക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും ലിപ് ബാം അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രം ലിപ്സ്റ്റിക് ഇടുക. അപ്പം ആ ലിപ്സ്റ്റിക്ക് ലിപ്പുമായിട്ടുള്ള കോണ്ടാക്ട് കുറച്ച് കുറയും. അതുവഴി നമ്മുടെ ലിപ്പ് ഡാർക്ക് ആവുന്ന ആ ഒരു സംഭവം ഒരിത്തിരി കുറയ്ക്കാൻ നമുക്ക് പറ്റും. നമ്മൾ ഫേസിലിട്ട് കൊടുത്ത ആ ഒരു സീറം നമ്മുടെ ഫേസിലേക്ക് അബ്സോർബ് ആയിട്ടുണ്ട് നല്ലതുപോലെ. ഇനി ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എൻ്റെ കുറച്ച് ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഞാനൊരു ലൈറ്റ് വെയിറ്റ് മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് നിങ്ങൾക്ക് മോയ്സ്ചറൈസർ ചൂസ് ചെയ്യാം. എക്സ്ട്രീംലി ഡ്രൈ ആയിട്ടുള്ളവരാണെങ്കിൽ നല്ല മോയ്സ്ചറൈസിങ് ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പം ഓയിലി സ്കിന്നുകാരാണെങ്കിൽ ഓയിൽ ഫ്രീ ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് കിട്ടും, അത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ഞാനിപ്പോൾ ഇവിടെ ഒരു ഓയിൽ ഫ്രീ ആയിട്ടുള്ള മോയ്സ്ചറൈസർ എടുത്തേക്കുന്നത്. ഇത് പ്ലം എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഒരു ഗ്രീൻ ടീ വേരിയൻറ്റ്, അതിനകത്ത് വരുന്ന ഒരു മോയ്സ്ചറൈസറാണ്. നമ്മൾ എന്ത് അപ്ലൈ ചെയ്ത് കൊടുത്താലും നമ്മുടെ നെക്കിലൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഫേസും നെക്കും തമ്മിലുള്ള ഒരു ഡിഫറൻസ്, അല്ലെങ്കിൽ മേക്കപ്പ് ഇടുമ്പം ഫേസ് മാത്രം ബ്രൈറ്റ് ആയിട്ടിരിക്കും, നെക്ക് ഡാർക്കായിട്ടിരിക്കും. പിന്നെ നമ്മൾ ആ നെക്കിൻ്റെ താഴേക്ക് വരുന്ന ഭാഗം ഓൾറെഡി നമ്മുടെ ബ്രൈറ്റ് ആയിരിക്കും, കാരണം അവിടെ കൂടുതൽ സൺ എക്സ്പോഷർ വരുന്നില്ല. അപ്പം എന്തായാലും ഈ ഒരു പോർഷൻ കുറച്ച് ബ്രൈറ്റ് ആയിരിക്കും. പക്ഷേ നെക്ക് ഏരിയയിൽ നമ്മൾ മേക്കപ്പ് ചെയ്തില്ലെങ്കിൽ ഇവിടെ രണ്ടിടം മാത്രം ബ്രൈറ്റ് ആയിട്ടും ഇവിടെ ഡാർക്കായിട്ടും ഇരിക്കും. അതുകൊണ്ട് എന്തൊക്കെ സ്റ്റെപ്പ് നമ്മൾ ഫേസിൽ ചെയ്യുന്നുണ്ടോ അതിലൊരു പകുതിയെങ്കിലും നമ്മൾ നെക്കിലൂടെ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തു. ഇനി എന്ത് സ്റ്റെപ്പ് ചെയ്താലും ഒരു ഇത്തിരി ടൈം ഗ്യാപ്പ് വെച്ചിട്ട് ചെയ്യുക. കാരണം അത് നമ്മുടെ സ്കിന്നിലേക്കൊന്ന് അബ്സോർബ് ചെയ്യാം. നമ്മളിങ്ങനെ ലെയർ ചെയ്ത് കൊടുക്കും ഓരോ പ്രോഡക്റ്റും. അപ്പോൾ അതൊന്ന് അബ്സോർബ് ചെയ്യാനുള്ള ടൈം കൊടുത്തില്ലെങ്കിൽ എല്ലാം കൂടെ മിക്സായിട്ട് നമ്മൾ ചെയ്തതിനൊന്നും ഒരു ഫലമില്ലാതെ. അപ്പം നമ്മൾ ഓരോ സ്റ്റെപ്പ് ചെയ്യുമ്പോഴും കുറച്ചൊരു ടൈം കൊടുത്തിട്ട് അതൊന്ന് എന്താ പറയുക സെറ്റിലാവാൻ ഗ്യാപ്പ് കൊടുക്കുക. അപ്പം ഇതൊന്ന് സെറ്റിലാവട്ടെ.
ഇനി നെക്സ്റ്റ് ഞാൻ സൺസ്ക്രീനാണ് അപ്ലൈ ചെയ്യുന്നത്. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കുറച്ച് കഴിഞ്ഞ് ആ ഫേസ് ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ടാണ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ 3 ഫിംഗർ റൂൾ വെച്ചിട്ടാണ് ഞാൻ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഫേസ് ഫുൾ, നെക്ക്, അതുപോലെ എൻ്റെ ഇയേഴ്സിലുമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു സ്പോട്ട് പോലും മിസ് ചെയ്യാതെ പോകാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ പുറത്തൊക്കെ പോവുക, ഓഫീസ് അല്ലെങ്കിൽ കോളേജൊക്കെ പോകുന്നവരാണെങ്കിൽ SPF 50 ഉള്ള സൺസ്ക്രീൻ ഉപയോഗിക്കുക. അതുപോലെ തന്നെ PA+++ UVAയും UVBയും ഒക്കെയുള്ള സൺസ്ക്രീൻ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു 2-3 മണിക്കൂർ കൂടുമ്പം ഇത് റീഅപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സൺസ്ക്രീൻസ് സ്റ്റിക്സ് ഒക്കെ അവൈലബിൾ ആണ്, അതൊക്കെ ക്യാരി ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സൺസ്ക്രീൻ എത്ര ഉപയോഗിച്ചാലും സണ്ണുമായിട്ട് ഡയറക്റ്റ് എക്സ്പോഷർ വരുന്നുണ്ടെങ്കിൽ ക്യാപ്പോ സ്കാർഫോ എന്തെങ്കിലും വെച്ചിട്ട് ഫേസൊക്കെ ഒന്ന് കവർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. ഇനി നെക്സ്റ്റ് അതൊന്ന് സെറ്റിലായി കഴിയുമ്പോഴത്തേക്ക് ഞാൻ കളർ കറക്റ്റാണ് ചെയ്യുന്നത്. എൻ്റെ കണ്ണിൻ്റെ ചുറ്റും നല്ലതുപോലെ ഡാർക്ക് സർക്കിൾസ് ഉണ്ട്. അത് കൂടുതൽ സ്ക്രീൻ ടൈം യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്, ഫോണും ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഡാർക്ക് സർക്കിൾസ് എനിക്ക് വരുന്നത്. അതുപോലെ തന്നെ ഞാൻ സ്പെക്സും യൂസ് ചെയ്യുന്നുണ്ട്, അപ്പം അതിൻ്റെയും കുറച്ചൊരു ഇഷ്യൂസ് ഉണ്ട്. പിന്നെ ദാ എൻ്റെ നോസിൻ്റെ സൈഡിലും അതുപോലെ തന്നെ ലിപ്പിൻ്റെ ചുറ്റും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉണ്ട്. അതും ഞാനൊന്ന് ഈ ഒരു ഓറഞ്ച് കളർ കറക്റ്റർ വെച്ച് ഹൈഡ് ചെയ്യാണ്. പിന്നെ പിമ്പിൾസ്, ആക്റ്റീവ് പിമ്പിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ഗ്രീൻ കളർ കറക്റ്റർ കിട്ടും. അത് വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു റെഡ്നെസ്സും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം എന്താ ഈ ഒരു ഓറഞ്ച് കളർ കറക്റ്റർ വെച്ചിട്ട് ഞാൻ നല്ലതുപോലെ എവിടേക്കാണോ എനിക്ക് ഡാർക്ക് സർക്കിൾസും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻസും ഉള്ളത് അവിടെ ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് അപ്ലൈ ചെയ്ത് ഒരു സൈഡിൽ മാത്രമേ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ, ആ ഡിഫറൻസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. ഇത് ചെയ്ത് കഴിയുമ്പം നമുക്ക് നല്ലതുപോലെ ആ ഒരു ഡിഫറൻസ് അറിയാൻ പറ്റും. അപ്പം ഒരു നോർമൽ ഒരു ബ്രഷ് എടുത്ത് വെച്ചിട്ടാണ് ഞാൻ ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഫിംഗർ യൂസ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ കണ്ടോ, ഇപ്പോൾ രണ്ട് സൈഡും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് കണ്ടോ. അപ്പം ഇനി നെക്സ്റ്റ് ഫുൾ ഫേസ് ഞാൻ ചെയ്തിട്ട് വരാം.
കളർ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കളർ കറക്റ്റ് എന്ന് പറയുന്നത് എല്ലാവരും ചെയ്യണമെന്നില്ല. ഡാർക്ക് സർക്കിൾസ് അതേപോലെ എന്തെങ്കിലും പാടുകളൊക്കെ മറയ്ക്കേണ്ടവർ മാത്രം ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്, അല്ലാതെ എല്ലാവരും ചെയ്യണമെന്നില്ല. എൻ്റെ ഫേസിൽ കുറച്ച് ഡാർക്ക് സർക്കിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് സൺ ടാൻ ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്ന് ഈവൻ ഔട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ കളർ കറക്റ്റ് ചെയ്തത്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒന്നെങ്കിലും നമ്മുടെ സെയിം എക്സാക്ട് സ്കിൻ കളറായിട്ടുള്ളൊരു ഫൗണ്ടേഷൻ എടുക്കുക, അല്ലെങ്കിൽ ഒരു കുറച്ചുകൂടി ഒരു നമ്മുടെ സ്കിന്നിന് കുറച്ചൊരു ഡാർക്കായിട്ടുള്ള ഒരു കൺസീലർ എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു കൺസീലർ എടുക്കുക. ഇതിൽ എന്ത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഒന്നെങ്കിൽ ഡാർക്ക് ആയിട്ടുള്ള ഒരു കൺസീലർ, അല്ലെങ്കിൽ കറക്റ്റ് പെർഫെക്റ്റ് മാച്ച് ആയിട്ടുള്ള ഒരു കൺസീലർ, അല്ലെങ്കിൽ ഒരു ഫൗണ്ടേഷൻ. നമുക്ക് കറക്റ്റ് പെർഫെക്റ്റ് മാച്ച് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ എടുക്കാം. എന്നിട്ട് എവിടെയൊക്കെ നമ്മൾ concealer apply, I mean colour corrector apply ചെയ്ത് കൊടുത്തോ അവിടെ മാത്രം ഇതൊന്ന് കൺസീൽ ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ കളർ കറക്റ്റർ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് അതൊന്ന് ഫേസിലൊന്ന് സെറ്റ് ആവാൻ വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നനച്ച ഒരു ബ്യൂട്ടി ബ്ലെൻഡർ നമ്മൾ വെള്ളത്തിൽ വെച്ച് നനച്ച് വെള്ളം ഫുൾ ഞെക്കി കളഞ്ഞ് എന്നാൽ ചെറിയൊരു മോയ്സ്ചർ ഉള്ള ഒരു എന്താ ഡാമ്പ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടി ബ്ലെൻഡർ എടുക്കുക. എന്നിട്ട് ഈ നമ്മൾ എവിടേക്കാണോ കളർ കറക്റ്റർ അപ്ലൈ ചെയ്തത് അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. കാരണം എക്സസ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോഡക്റ്റ് നമ്മുടെ സ്കിന്നിലുണ്ടെങ്കിൽ അതിങ്ങ് പോരുന്നോളും. അല്ലെങ്കിൽ നമ്മൾ ഈ ഫൗണ്ടേഷനും അതും ഇതെല്ലാം അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ മിക്സ് ആയിട്ടൊരു ഓറഞ്ച് കളർ ഫേസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അത് ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പം ഞാൻ എന്താ ഈ ഒരു ബ്യൂട്ടി ബ്ലെൻഡർ എടുത്തിട്ട് എവിടേക്കാണോ കളർ കറക്റ്റ് അപ്ലൈ ചെയ്തത് അതൊക്കെ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എക്സസ് ആയിട്ടുള്ള ആ ഒരു പ്രോഡക്റ്റ് ഇതിനകത്ത് കിട്ടും. ഇത് ഫുൾ ഫേസിൽ ഞാനൊന്ന് ഡാബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ഈ ഒരു ഓറഞ്ച് കളർ കറക്റ്റർ ഒന്ന് സെറ്റ് ചെയ്യണം. ഇത് എല്ലാവരും ചെയ്യുന്നൊരു സ്റ്റെപ്പല്ല, ഞാൻ പേഴ്സണലി ചെയ്യാറുണ്ട്. ഒരു ട്രാൻസ്ലൂസൻറ്റ് പൗഡർ എടുത്തിട്ട് ഭയങ്കര മിനിമൽ എമൗണ്ടിൽ എവിടെയൊക്കെ കളർ കറക്റ്റ് ചെയ്തിട്ടുണ്ടോ അവിടെ ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കും. ആ എന്താ അവിടുത്തെ ആ ഒരു നമ്മുടെ ഫൗണ്ടേഷനോ കൺസീലർ ഇടുമ്പം അതുമായിട്ട് ബ്ലെൻഡായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കണമെങ്കിൽ നിങ്ങൾ ഇപ്പം നമ്മൾ എൻ്റെ ഒരു അണ്ടർടോൺ വരുന്ന യെല്ലോ ഒരു ഓറഞ്ച് അണ്ടർടോണാണ്, ഒരു യെല്ലോ അണ്ടർടോണാണ് എനിക്ക് വരുന്നത്. അപ്പം ഞാൻ എന്താ ഒരു കുറച്ചുകൂടി ഒരു ന്യൂട്രൽ കളറ് ഫൗണ്ടേഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ അപ്പോൾ എൻ്റെ ഓൾറെഡി ഞാൻ കളർ കറക്റ്റ് ചെയ്ത ആ ഓറഞ്ച് കളറുമായിട്ട് ആ ഒരു ന്യൂട്രൽ കളറായിട്ടുള്ള ഫൗണ്ടേഷൻ മിക്സ് ആയാൽ പോലും ആ ഒരു ഓറഞ്ചിഷ് കളർ വരത്തില്ല. ഒരു എൻ്റെ ഒരു സ്കിൻ കളർ തന്നെ കീപ്പപ്പ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം ഓറഞ്ച് കളർ കറക്റ്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് എക്സ്ട്രാ ഇങ്ങനത്തെ സ്റ്റെപ്പൊന്നും ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ കുറച്ചൊരു ന്യൂട്രൽ ടു വാം അണ്ടർടോൺ ഉള്ള ഒരു ഫൗണ്ടേഷൻ സെലക്ട് ചെയ്യുക, എന്നിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഓറഞ്ച് കളർ കറക്റ്റ് അതിൻ്റെ കൂടെ മിക്സ് ആയാൽ പോലും ഒരു വൃത്തികേട് തോന്നില്ല. പക്ഷേ ഈ ഒരു ഓറഞ്ച് കളർ കറക്റ്റിൻ്റെ കൂടെ ഒരു വാം കളറായിട്ടുള്ള, എക്സാക്ട് വാം കളറായിട്ടുള്ള ഒരു ഓറഞ്ച് അണ്ടർടോൺ വരുന്ന ഒരു ഫൗണ്ടേഷൻ മിക്സ് ചെയ്യുകയാണെങ്കിൽ ഫേസ് ഫുൾ ഒരു ഓറഞ്ച് കളർ പോലെ തോന്നും. അപ്പോൾ ഒരു നാച്ചുറാലിറ്റി വരില്ല. അപ്പം ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ ചെയ്താൽ മതി. വളരെ കുറച്ച് മാത്രം പൗഡർ എടുത്തിട്ട് ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് കൈയുടെ ബാക്കിൽ ഇങ്ങനെ ഒന്ന് എക്സസ് ആയിട്ടുള്ളതൊന്ന് കളഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം എന്താ നമ്മുടെ പൗഡറൊക്കെ ഫേസിലൊന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഇനിയും I shadow, glittery ആയിട്ടുള്ള I shadow അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഐ ഷാഡോയിൽ ചെയ്യുമ്പം ഈ താഴെ ഭാഗത്തേക്ക് ഇങ്ങനെ പൊടി വീഴുമല്ലോ ഐ ഷാഡോയുടെ, അങ്ങനെ വരാൻ ചാൻസ് ഉള്ളവരാണെങ്കിൽ first eye shadow, eye makeup create ചെയ്തിട്ട് ബാക്കിയുള്ള മേക്കപ്പ് ചെയ്യുക. അഥവാ ആ ഒരു ഇഷ്യൂ ഇല്ലാത്തവരാണെങ്കിൽ ഫസ്റ്റ് ഫൗണ്ടേഷനൊക്കെ ഇട്ടിട്ട് പിന്നെ I shadow ഇട്ടാൽ മതി. ഇപ്പം എന്തായാലും ഞാൻ ഫസ്റ്റ് I മേക്കപ്പാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഫേസ് ജസ്റ്റ് ഒന്ന് ഫൗണ്ടേഷനോ കൺസീലറോ ഇട്ട് കവർ ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് ഐ മേക്കപ്പിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ കണ്ണിൻ്റെ മുകളിൽ ജസ്റ്റ് ഒരു എന്താ പറയുക, ഒന്ന് എൻ്റെ സെയിം കളറുള്ള ഫൗണ്ടേഷൻ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രൈമറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഫൗണ്ടേഷനോ കൺസീലറോ അല്ലെങ്കിൽ I shadow പ്രൈമറോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പം ഒരു കൺസീലർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കണ്ണിൻ്റെ മുകൾ ഭാഗം ഒന്ന് കൺസീൽ ചെയ്തിട്ട് പൗഡർ എടുത്തിട്ട്, ട്രാൻസ്ലൂസൻറ്റ് പൗഡർ എടുത്തിട്ട് ലൈറ്റായിട്ടൊന്ന് കണ്ണിൻ്റെ മുകളിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ കണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ ക്രീസിങ് ഉണ്ടാവില്ലേ, എന്താ പറയുക, കണ്ണിൻ്റെ മുകളിൽ നമ്മൾ ഐഷാഡോ ഇട്ട് കഴിഞ്ഞാൽ കണ്ണ് തുറക്കുക അടക്കുകയും ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ലൈൻ പോലെ കാണത്തില്ല, അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റെപ്പ് ചെയ്യുന്നത്.
സ്റ്റെപ്പ് ചെയ്യുന്നതിന് മുമ്പ് വേണമെങ്കിൽ ഒരു ബ്യൂട്ടി ബ്ലെൻഡർ ഇട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എക്സസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പ് ചെയ്യാം. മറ്റേ ആ ഒരു സ്റ്റെപ്പ് ഞാൻ മറന്നു പോയതുകൊണ്ട് അത് ചെയ്യാഞ്ഞത്. അപ്പോൾ അതാ പൗഡർ ഇട്ട് അതുകൊണ്ട് തന്നെ കുറച്ചൊരു അൺഈവനായിട്ട് ഈ കണ്ണിൻ്റെ ഇവിടെ ഭാഗം നോക്കി കാണാം, ഇവിടെ ഇങ്ങനെ കുറച്ച് കൂടുതൽ, ഇവിടെ കുറച്ച് കുറവ്, ഒരു അൺഈവൻ ലുക്ക് വന്നിട്ടുണ്ട്. അത് ഞാൻ ആ ബ്യൂട്ടി ബ്ലെൻഡർ ഇട്ട് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്യാത്തതിൻ്റെ പ്രശ്നമാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അങ്ങനെ ഒന്ന് ചെയ്തിട്ട് പൗഡർ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. സ്കിന്നിന് മാച്ച് ആയിട്ടുള്ള കറക്റ്റ് എൻ്റെ ഐഷാഡോ, നമ്മൾ മിനിമൽ മേക്കപ്പ് അല്ലെങ്കിൽ ഒരു സിമ്പിളായിട്ടുള്ള മേക്കപ്പ് ലുക്കാണല്ലോ ചെയ്യുന്നത്, ഓഫീസിലും കോളേജിലൊക്കെ ചെയ്യാൻ പറ്റിയ. അപ്പം എൻ്റെ കണ്ണിൻ്റെ മോൾ ഭാഗത്ത് എക്സാക്ട് മാച്ച് ആയിട്ടുള്ള ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസം മാത്രമുള്ളൊരു I shadow ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. കണ്ടോ, ഈ ഒരു I shadow ഇട്ട് കഴിഞ്ഞാൽ ഞാൻ I shadow ഇട്ടു എന്ന് തന്നെ തോന്നത്തില്ല, പക്ഷെ കണ്ണിന് നല്ലൊരു ചെറിയൊരു ഡെഫിനിഷനും കൊടുക്കും. അങ്ങനത്തെ ഒരു I shadow ആണിത്. ഇനി നെക്സ്റ്റ് അതേ ബ്രഷ് ഇട്ട് തന്നെ കുറച്ചൊരു ലൈറ്റർ കളർ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റർ പോലെ കൊടുക്കുകയാണ്. എന്തിനാ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹുഡഡ് ഐ ആണ്. കുറച്ച് കണ്ണ് കുഴിഞ്ഞ കണ്ണാണല്ലോ, അപ്പം അങ്ങനെ കുഴിഞ്ഞ കണ്ണുള്ളവർ പിരികം കുറച്ച് പൊക്കി എടുത്തു കഴിഞ്ഞാൽ ഒരു കണ്ണ് കുറച്ചുകൂടി ഒരു വലുതായതുകൊണ്ട് തോന്നും. അപ്പം അങ്ങനെ ഒരു ഇല്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പിരികത്തിൻ്റെ അടിയിൽ ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ പിരികത്തിനൊരു വളവ് വരും. അല്ലെങ്കിൽ ഒരു പ്ലെയിൻ പിരികമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കണ്ണൊന്ന് കുറച്ച് പോപ്പാവത്തില്ല. അപ്പം അങ്ങനെ കണ്ണൊന്ന് കുറച്ചൊന്ന് വലുതായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, കുഞ്ഞു കണ്ണാണല്ലോ, അപ്പോൾ കുറച്ചൊന്ന് വലുതാക്കി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പിരികം ഇങ്ങനെ പൊക്കി കൊടുക്കുന്നത്. അത് നിങ്ങൾ ത്രെഡ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം, ഇങ്ങനെ ഒരു കുറച്ചൊന്ന് വളച്ച് ത്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ണ് കുറച്ച് വലുതായിട്ട് തോന്നും.
ഇനിയും നെക്സ്റ്റായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒരു മിഡിൽ ലെങ്ത്ത് തൊട്ട് എൻഡ് വരെയാണ് ഞാൻ ഒരു ബ്ലാക്ക് കളർ I shadow വെച്ചിട്ടാണ് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതൊന്ന് ഐബ്രോസ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്ത് കറക്റ്റ് ഷേപ്പിൽ വെക്കുന്നുണ്ട്. ഫ്രണ്ടിൽ എന്ന് വെച്ചാൽ ഐബ്രോസിൻ്റെ ആ ഒരു തുടങ്ങുന്ന ഭാഗത്ത് ഞാൻ ഒരു പ്രോഡക്റ്റും അപ്ലൈ ചെയ്തിട്ടില്ല. കാരണം അതൊരു നാച്ചുറൽ ഫിനിഷ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തേക്കുന്നത്.
നമ്മൾ കൺസീൽ ചെയ്യാണ് ഫേസ് ഫുൾ കൺസീൽ ചെയ്യുന്നില്ല. ഇത് നമുക്ക് ഒന്നെങ്കിൽ ഫൗണ്ടേഷൻ ഉപയോഗിക്കാം, നമ്മുടെ എക്സാക്ട് കളർ മാച്ച് ആയിട്ടുള്ള, അല്ലെങ്കിൽ കൺസീലർ ഉപയോഗിക്കാം. ഞാനിവിടെ കൺസീലറാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഫേസിൽ എവിടെയൊക്കെ ഹൈ പോയിൻറ്റ്സ് ഉണ്ടോ അവിടെ മാത്രം കൺസീലർ അപ്ലൈ ചെയ്തിട്ട് ഇത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് നമ്മുടെ ഫേസിൻ്റെ ഈ ഒരു കുറച്ചൊരു പോർഷനിൽ, ഇത് ഈ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള എന്താ പറയുക കണ്ണിനോട് ചേർന്ന് മൂക്ക്, താടി ഇവിടെ മാത്രം ഫസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് മാത്രം ഫുൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കൊരു ഈവൻ ആയിട്ടുള്ളൊരു ലുക്ക് കിട്ടും. അല്ലെങ്കിൽ ഫുൾ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു നാച്ചുറൽ ലുക്ക് കിട്ടത്തില്ല. അപ്പം നമ്മൾ ഫസ്റ്റ് ഈ ഒരു പോർഷനിൽ അപ്ലൈ ചെയ്തിട്ട് എക്സസ് ആയിട്ട് എന്തൊക്കെ ഇതിനകത്ത് ഉണ്ടോ അത് മാത്രം ജസ്റ്റ് ബാക്കിയുള്ള സ്ഥലത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ബ്യൂട്ടി സ്പഞ്ച് വെച്ചിട്ട് നമ്മൾ ഫൗണ്ടേഷനോ എന്ത് അപ്ലൈ ചെയ്താലും ഒരുപാട് ഇങ്ങനെ അമർത്തി ചെയ്ത് കഴിഞ്ഞാൽ എന്താ, നമ്മുടെ ആ നമ്മൾ ഓൾറെഡി കുറേ ലെയർ ഇട്ടിട്ടുണ്ടല്ലോ, അതെല്ലാം എന്താ പറയുക മിസ്പ്ലേസ് ആവും. അത് കറക്റ്റായിട്ട് എന്താ പറയുക, നമുക്കിപ്പോൾ മേക്കപ്പ് റിമൂവ് ചെയ്യണമെങ്കിൽ നമുക്കാണെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക ആ മേക്കപ്പ് റിമൂവ് ആയി കിട്ടും. പക്ഷെ നമ്മൾ മേക്കപ്പ് ഇടുമ്പോൾ നമ്മൾ ഒരുപാടങ്ങ് ജെൻറ്റിലായിട്ടും ചെയ്യാൻ പാടില്ല, എന്നാൽ ഒരുപാടങ്ങ് പ്രഷറിലും ചെയ്യാൻ പാടില്ല. ഒരു മീഡിയം എന്താ പ്രഷർ കൊടുത്തിട്ട് വേണം നമ്മൾ ഫൗണ്ടേഷനോ കൺസീലറോ എന്തായാലും അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. എന്നാലേ നമ്മുടെ ഫേസിൽ അത് ഇരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ ഓൾറെഡി ചെയ്ത കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മിക്സ് ആയി പോവും, അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് മിക്സ് ആവത്തില്ല. അപ്പം പ്രോപ്പറായിട്ട് മിക്സ് ആയിട്ട് നമ്മുടെ ഫേസിൽ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ, ഫിനിഷിങ് കിട്ടണമെങ്കിൽ ഒരു മീഡിയം പ്രഷറിൽ നമ്മൾ ഡാബ് ചെയ്ത് കൊടുക്കുക.
ഇനി നെക്സ്റ്റ് ഞാൻ ഏത് ഐ ഷാഡോ ആണോ എൻ്റെ ഐലിഡ്സിൽ അപ്ലൈ ചെയ്തത് അതേ I shadow വെച്ച് അണ്ടർ ഐസിലും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ലൂസ് പൗഡറും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം കണ്ണിൻ്റെ അടിയിൽ നമുക്ക് ഫൈൻ ലൈൻസ് ഉണ്ട്, അപ്പോൾ അത് ക്രീസിങ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആ ഒരു ക്രീസിങ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ പ്രസ് ചെയ്തിട്ടൊന്ന് ഒരു ലൂസ് ട്രാൻസ്ലൂസൻറ്റ് പൗഡർ വെച്ചിട്ട് അണ്ടർ ഐസിലും അപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഐയുടെ കോർണറിൻ്റെ അവിടെ ജസ്റ്റ് ഏത് I shadow ആണോ ഞാൻ അപ്ലൈ ചെയ്ത ആ I shadow ഇട്ടിട്ട് ആ കണ്ണിൻ്റെ വാട്ടർ ലൈൻ്റെ അവിടെയും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു സ്പഞ്ച് എടുത്തിട്ട്, ഡ്രൈ ആയിട്ടുള്ള ഒരു സ്പോഞ്ച് എടുത്തിട്ട് അത് ഒരു ട്രാൻസ്ലൂസൻറ്റ് പൗഡർ അല്ലെങ്കിൽ കോമ്പാക്ട് പൗഡർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ കോമ്പാക്ട് പൗഡറാണ് യൂസ് ചെയ്തേക്കുന്നത്. കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്തിട്ട് എവിടേക്കാണോ കൺസീലർ അപ്ലൈ ചെയ്തത് അവിടേക്ക് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അതൊന്ന് അവിടെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ലതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപാട് പ്രോഡക്റ്റ് എടുക്കുന്നില്ല, വളരെ ലൈറ്റായിട്ട് മാത്രം പ്രോഡക്റ്റ് എടുത്തിട്ട് നല്ലതുപോലെ ആ കൺസീലറുള്ള എവിടേക്ക് അപ്ലൈ ചെയ്തോ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ആ ഒരു സ്പോഞ്ചിൽ എത്ര പ്രോഡക്റ്റ് ബാക്കിയുണ്ടോ അത് വെച്ചിട്ട് മാത്രം ജസ്റ്റ് ബാക്കിയുള്ള ഫേസ് ഫുള്ളൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി നെക്സ്റ്റ് ഞാൻ നെക്കിൻ്റെ അവിടെ പ്രോഡക്റ്റ് ഒന്നും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് ഫസ്റ്റ് ഞാനൊരു കൺസീലർ മോയ്സ്ചറൈസ് ചെയ്ത് വെച്ച നെക്കാണ്. അപ്പം അവിടേക്ക് ഞാൻ ഇനി ഫസ്റ്റ് കൺസീലറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ നെക്കിൻ്റെ ഏരിയ നല്ലതുപോലെ സ്വെറ്റ് ആവുന്ന ആൾക്കാരാണെങ്കിൽ കൺസീലർ അല്ലെങ്കിൽ ഫൗണ്ടേഷൻ എന്താണോ അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഏത് ബ്രഷ് വെച്ചിട്ടാണോ ബ്യൂട്ടി സ്പഞ്ച് വെച്ചാണോ എങ്ങനെയാണോ നിങ്ങൾ കൺസീലർ നെക്കിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്, അപ്പം തന്നെ അവിടെ കുറച്ചൊരു നമ്മുടെ സെറ്റിംഗ് സ്പ്രേ യൂസ് ചെയ്തിട്ട് അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നെക്കിൽ നിന്നോളും. എത്ര വേർത്താലും അതങ്ങനെ ഒലിച്ചു പോകത്തൊന്നുമില്ല. അപ്പം ഒരു സെറ്റിംഗ് സ്പ്രേ ഞാൻ യൂസ് ചെയ്തിട്ട് നല്ലതുപോലെ നെക്കിലൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നെക്സ്റ്റ് ഞാൻ ഒരു ഐലൈനറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഭയങ്കര തിന്നായിട്ടാണ് ലൈൻ ചെയ്യുന്നത്, ഒരു നാച്ചുറൽ ലുക്കിന് വേണ്ടിയിട്ട്. ഒന്നാമത് എൻ്റെ ഹുഡ് ഡൈ ആയതുകൊണ്ട് തിന്നായിട്ടുള്ള ഐലൈനറാണ് കൂടുതൽ ചേരുന്നത്. പിന്നെ ഞാനൊരു മസ്കാര അപ്ലൈ ചെയ്ത് കൊടുത്തു. അതും ജസ്റ്റ് ഒരു 1 2 3 കോട്ട്സ് അപ്ലൈ ചെയ്ത് കൊടുത്തുള്ളൂ. ഓവറായിട്ട് കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നാച്ചുറൽ ലുക്കിന് വേണ്ടിയിട്ട് ഒരു 2-3 കോട്ട് മാത്രമേ അപ്ലൈ ചെയ്ത് കൊടുത്തുള്ളൂ. പിന്നെ ഞാനൊരു ഡാർക്ക് ബ്രൗൺ ലിപ് ലൈനർ വെച്ചിട്ട് ലിപ്പ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുക. കാരണം ഞാനിവിടെ ന്യൂഡ് ലിപ്പാണ് ചെയ്യുന്നത്. അപ്പം ഒരു ഡാർക്ക് ബ്രൗൺ ലൈനർ വെച്ചിട്ട് ലിപ്പൊന്ന് ലൈൻ ചെയ്ത് കൊടുത്തു. ആ എവിടെയൊക്കെ ലിപ്പ് ലൈൻ ചെയ്തോ അതിൻ്റെ ചുറ്റും അതിനോട് ചേർന്ന് തന്നെ ജസ്റ്റ് ഒരു brown colour liquid lipstick apply ചെയ്തു. അത് കഴിഞ്ഞിട്ടൊരു ന്യൂഡ് ലിപ്പ് എൻ്റെ ലിപ്പിൻ്റെ ഇന്നർ ആയിട്ടുള്ള സൈഡുകളിലേക്ക്, ഇന്നർ ഉൾഭാഗത്ത് ആ ഒരു ഇന്നർ പോർഷൻ ഇല്ലേ, അവിടെ ജസ്റ്റ് ഒരു ന്യൂഡ് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്താണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നെക്സ്റ്റ് ഞാനൊരു ലിപ് ലൈനർ, അതേ നേരത്തെ എടുത്ത അതേ സെയിം ലിപ് ലൈനർ വെച്ചിട്ട് ലിപ്പ് ഒന്നുകൂടെ ഒന്ന് ലൈൻ ചെയ്ത് കൊടുത്തു. പിന്നെ ഒരു ബേൺഡ് ഓറഞ്ച് കളർ എടുത്തിട്ട് ജസ്റ്റ് ഒരു ബ്ലഷ് അല്ലെങ്കിൽ കോണ്ടോർ രണ്ടിനും ഒരു മൾട്ടിപർപ്പസ് എന്ന രീതിയിൽ ജസ്റ്റ് ലൈറ്റായിട്ടൊന്നത് ഫേസിൽ ആ ഒരു ചീക്ക് ബോൺസിൻ്റെ അവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ സെറ്റിംഗ് സ്പ്രേ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. സെറ്റിംഗ് സ്പ്രേ ഇങ്ങനെ ഫേസിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒരു ബ്യൂട്ടി ബ്ലെൻഡർ ഇട്ട് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് കുറച്ചുകൂടി ഒരു ലോങ് ലാസ്റ്റിംഗ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് എല്ലാം കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമ്മുടെ ഫേസിലിരുന്നോളും, സ്വെറ്റ് ചെയ്താലും ഒന്നും അത്ര പോകത്തില്ല. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. ഓക്കെ, അപ്പം നെക്കിലും എല്ലാം ഫുള്ളൊന്ന് നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു. ഇനി ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ മാറി ഹെയറൊക്കെ ചെയ്തിട്ട് വരാമേ. അപ്പോൾ അതായത് ഇതാണ് ഫൈനൽ ലുക്ക്. വളരെ സിമ്പിളായിട്ടുള്ള ലുക്കാണ്. ജസ്റ്റ് ഒരു പുറത്തൊക്കെ പോകാനോ അല്ലെങ്കിൽ കോളേജിൽ പോകാനോ ഓഫീസിൽ പോകാനോ ഒക്കെ പറ്റിയ ഒരു സിമ്പിൾ വളരെ മിനിമലായിട്ടുള്ള ലുക്കാണ്. നമ്മളെ ടയർഡ്നെസ് ഒക്കെ മാറ്റി ജസ്റ്റ് ഫേസ് ഒന്ന് ബ്രൈറ്റ് ആക്കാൻ പറ്റിയത്. പിന്നെ ഇതാ ഞാനൊരു പൊട്ട് തൊട്ടിട്ടുണ്ട്, ഹെയർ ഒന്ന് ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്ത് ജസ്റ്റ് ഒരു ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഈ ലുക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കില്ല. അപ്പം ബൈ.